കഴിഞ്ഞ ദിവസം നിര്യാതനായ കൈവേലിയിലെ വി.പി സിജു അനുസ്മരണം ചീക്കോന്ന് യുപി സ്കൂളിൽ വെച്ച് നടന്നു. സി സ്റ്റാർ ക്ലബ് കൈവേലി സംഘടിപ്പിച്ച പരിപാടിയിൽ ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
കൈവേലി പരിസര പ്രദേശങ്ങളിൽ സർവ്വ മേഖലകളിലെയും നിറസാന്നിധ്യമായിരുന്ന വി.പി സിജു കഴിഞ്ഞ ദിവസം നമ്മോട് വിട പറഞ്ഞു. ഡെങ്കിപ്പനി ബാധിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. വി.പി സിജുവിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് സി സ്റ്റാർ ക്ലബ്ബ് കൈവേലി സംഘടിപ്പിച്ച അനുസ്മരണ സദസ്സ് കൈവേലി ചീക്കോന്ന് യുപി സ്കൂളിൽ വെച്ച് നടന്നു. ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടെ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഏതു സമയത്തും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന സി സ്റ്റാർ ക്ലബിന്റെ നായകൻ കൂടിയായ സിജുവിന്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ നാട് ഒന്നിച്ചെത്തിയ കാഴ്ചയാണ് കൈവേലിയിൽ കാണാൻ കഴിഞ്ഞത്. നവീഷ് വി.പി സി സ്റ്റാർ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി കമ്മിറ്റി കൺവീനർ വി.പി കുമാരൻ അധ്യക്ഷത വഹിച്ചു. നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി, നരിപ്പറ്റ പഞ്ചായത്ത് അംഗം വി നാണു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ നാരായണി, പുകസ ജില്ലാ കമ്മിറ്റി അംഗം എ.കെ രാജീവൻ, സാംസ്കാരിക പ്രവർത്തകരായ സുധീഷ് എഡോനി, എ.പി അശോകൻ, സുധൻ കൈവേലി, ബീന ടീച്ചർ, വിനീഷ് പാലയാട്, ശ്രീജിത്ത് കൈവേലി, പ്രമുലേഷ് master, Najeesh C, O K. Rajeevan, Sanoj, Ajeesh Mukkath, Kunhikannan, Rajeev bhai, C Karunan, Sasi master, C V T. Sathyan, Sreenil, Sabu, P M. Sajith, K Shaji, Aneesh V, Nishanth തുടങ്ങിയവർ സംസാരിച്ചു.
ആരോടും വ്യത്യസ്ത സമീപനമില്ലാത്ത ഒരു നല്ല മനസ്സിന്റെ ഉടമയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു സിജു എന്നതിൽ യാതൊരു സംശയവുമില്ല. അവനെ സംബന്ധിച്ച് അവനത് വളരെ ആത്മാർത്ഥമായി, വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് നമുക്കൊക്കെ ഒരു മാതൃകയാകുന്ന ഒരു പ്രവർത്തനം നടത്തി വളരെ ചെറുപ്പത്തിൽ നിന്ന് നമ്മൾക്ക് വിട്ടു പിരിഞ്ഞു പോയി എന്ന് പറയുന്നതിൽ വളരെയധികം പ്രയാസമുണ്ട്.
വിളിച്ചാൽ വിളിപ്പുറത്ത് എന്ന വാക്ക് സിജുവിന്റെ കാര്യത്തിൽ മാത്രമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒന്ന് വിളിച്ചു നോക്ക്, സിജു റെഡിയായിരിക്കും, അത് വന്ന് പരിഹരിച്ചിരിക്കും. അത്രയും ശക്തമായ കരുത്തുള്ള ഒരു വ്യക്തിയാണ് സിജു. ആ നഷ്ടം നമുക്ക് നികത്താൻ പറ്റാത്ത, ഒരിക്കലും സിജു പോയി എന്നുള്ള ഒരു കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
News bureau, Kuttiadi.